ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. വേറെ കുറച്ച് വാട്ടർ പ്ലാന്റ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നമ്മൾ നാളെ തന്നെ കിട്ടുന്ന ഓർഡേഴ്സ് നാളെ തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. DTDC കൊറിയറാണ്, അതുവഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. പേയ്മെൻറ്റ് GPay ആണ്. നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറേ ഓഫർ വീഡിയോസൊക്കെ നമ്മളിട്ടു, അതെല്ലാം അയച്ചു കൊടുത്തു. കംപ്ലീറ്റ് എല്ലാവർക്കും അയച്ചതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അത് പറയാൻ കാരണം ഇനി ആരെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരിത് കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവർ എനിക്ക് വാട്സപ്പ് ചെയ്യുക. വിട്ടു പോയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത്രയും കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാലും പറയാൻ പറ്റില്ല, ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ വേണ്ട ഒരു വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ പേരുകൾ പറഞ്ഞോ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കിയിട്ട് മെസ്സേജ് ഓൺലി ആക്കാൻ ശ്രമിക്കുക കേട്ടോ. എത്രയൊക്കെ പറഞ്ഞാലും കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഫോൺ ഹാങ് ആവും. ആകെ ഒന്നാമത് എല്ലാം കൊണ്ട് ഫോൺ ഹാങ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനെയും ഒരുപോലെ കാണണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും ഒരുപോലെ കാണണം എന്നുണ്ടെങ്കിൽ, ഒരേ ടൈമിൽ റിപ്ലൈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കോൾസ് ഒഴിവാക്കുക തന്നെ വേണം. അതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു പ്ലാന്റിൽ ഇത് നല്ലൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും വലുപ്പത്തിൽ വരുന്നത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല കൊല കുത്തി ഇങ്ങനെ പൂക്കൾ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. ഇത് ജാപ്പോണിക്കല്ല, ആരോഹെഡ് ജാസ്മിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയാണ്, നല്ല കട്ടിയുള്ള ലീഫുകളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ അത് ഓർഡർ ചെയ്യാം കേട്ടോ. അതായത് ഈ ലോട്ടസിനോടൊപ്പം തന്നെ ഈ ഒരു വാട്ടർ പ്ലാന്റും ഓർഡർ ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത് സെയിലിന് വാട്ടർ മോസ് കേട്ടോ. വാട്ടർ മോസിൻ്റെ നമ്മൾ കൊടുക്കുന്നത് ഒരു ഒരെണ്ണമായിട്ടല്ല, നമ്മളൊരു 5 കട്ടിങ് ആയിരിക്കും കേട്ടോ. 5 കട്ടിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപ അങ്ങനെയാണ് കേട്ടോ വാട്ടർ മോസൈക്ക് കൊടുക്കുന്നത്. 5 കട്ടിങ് എന്ന് പറഞ്ഞാൽ വെറും കട്ടിങ് അല്ല, വേരുണ്ടാവും കേട്ടോ. റൂട്ടഡ് കട്ടിങ് തന്നെയാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും തരാൻ ശ്രമിക്കുന്നത് കേട്ടോ. എല്ലാത്തിലും ഫ്ലവർ അങ്ങനെ ഉണ്ടാവണമെന്നില്ല, എന്നാലും നല്ല മെച്ചൂർഡായിട്ട് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത് കേട്ടോ. മാക്സിമം ഫ്ലവർ ഉള്ളത് തന്നെ വിൽക്കാൻ ശ്രമിക്കും. അപ്പോൾ 5 പ്ലാന്റ്സ് 50 രൂപയ്ക്കും വാട്ടർ മൊസൈക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. വേണ്ടവർക്ക് നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ വൈകിട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും ആളൊന്ന് നല്ല നിവർന്ന് നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കും കേട്ടോ. നല്ല രസമാണ്. നല്ലൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് ലാവൻഡർ മിൽക്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ട്യൂബറിൻ്റെ ആ ഒരു വലിപ്പം വരുന്നത്. പിന്നെ ഇതേ ഒരെണ്ണത്തിൽ ഇവിടെ ചെറുതായിട്ടൊരു മുറിവുണ്ട്, പക്ഷെ ഇതൊന്നും ട്യൂബറിന് പ്രശ്നമല്ല കേട്ടോ. ജസ്റ്റ് അത് കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് ലാവൻഡർ മിൽക്കിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്.
സിംഗിൾ പെറ്റൽസ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് റെഡ് ഷാങ്കായ്. റെഡ് ഷാങ്കായുടെ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. ഒത്തിരി ഗ്രോ ടിപ്സ് ഉള്ള വലിയൊരു ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, 180. പിന്നെ ഇതാ ഇതുപോലത്തെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് രണ്ട് പീസായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഈ ഒരു പീസിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇതാണെങ്കിൽ 70 രൂപ. അപ്പോൾ 80-ൻ്റെയും 70-ൻ്റെയും ഉണ്ട് റെഡ് ഷാങ്കായി കേട്ടോ. സിംഗിൾ പെറ്റൽസാണ്, നിറയെ ഫ്ലവേഴ്സും ഉണ്ടാവും. ഇതാണ്ടോ അടുത്ത വെറൈറ്റി ഡ്രോപ്ലെറ്റിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബർ നമ്മുടെ അടുത്ത് ബാലൻസ് ഉള്ളൂ. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഡ്രോപ്ലെറ്റാണ്, നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് കർണയാണ് കേട്ടോ. കർണയുടെ കുറച്ചധികം ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, വിത്ത് ബഡോട് കൂടിയിട്ടുള്ളതൊക്കെ. ദേ നല്ല ഫ്രഷ് ബഡോട് കൂടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് 200-ഒക്കെയാണ് കേട്ടോ. ദാ ബഡുള്ളതൊക്കെ 200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ദേ ഇതൊക്കെ 100 രൂപയുള്ളൂ കർണ. 100 രൂപയുടെ കർണയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയുണ്ട് 100 രൂപയുടെ. പിന്നെ അതുപോലെ തന്നെ അതെ 150, 180. ഇത് വലിപ്പം ട്യൂബറിൻ്റെ വലിപ്പ വ്യത്യാസത്തിലല്ല കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ എങ്ങനെ വെച്ചാലും കണ്ടോ ഇവിടെയൊക്കെ നിറയെ ഗ്രോ ടിപ്സാണ്. ഇതിൽ നിന്നാണ് താമര മുളച്ച് വരുന്നത്. അത് പലർക്കും അറിയില്ല. പലരും ഇങ്ങനെ വെക്കുമ്പോൾ ഇതെന്താണ് 150, ഇതെന്താ 180, അതെന്താ അങ്ങനെ വന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ നിന്നാണ് താമരകൾ ഓരോ മുളകൾ വന്നിട്ട് അത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതിനത്രയും ഇല്ല, അതുകൊണ്ടാണ് ആ റേറ്റ് അങ്ങനെ വ്യത്യാസം വരുന്നത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞു തന്നാണ്. എല്ലാ സെല്ലേഴ്സും അങ്ങനെ വിശദമായിട്ടൊന്നും പറയാറില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. 180 കേട്ടോ. കർണയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവണം, വലിയ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കർണ വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കാവേരിയാണ്. കാവേരിയുടെ 180 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം കൂടിയുണ്ട്. 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കാവേരി നല്ല ഹൈറ്റിൽ പോകുന്നൊരു താമരയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ നല്ല വണ്ണമുള്ള ട്യൂബേഴ്സും കിട്ടും കാവേരിക്ക്. പിന്നെ ഒരു നല്ല വലുതുണ്ട് കേട്ടോ കാവേരിയുടെ. അതിൻ്റെ റേറ്റ് 200-ഒക്കെ ആവും. പിന്നെ ചെറുത് 50-ൻ്റെയും ചെറിയ പീസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കാവേരി വാങ്ങിക്കാം. ഇത് വന്നിട്ട് ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നിറയെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്, ഇനിയുണ്ട്. ഒക്ടോപ്പസിൻ്റെ 100, 180, 180, അതായത് 100, 150, 180 കേട്ടോ. ഈ റേറ്റിലാണ് ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സിൻ്റെ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല ഭംഗിയുമാണ് പൂക്കൾ കാണാനായിട്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പൂക്കൾ തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അത്ര സുന്ദരിയാണ് ഒക്ടോപ്പസ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒക്ടോപ്പസ് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇനിയുണ്ട് കേട്ടോ ട്യൂബേഴ്സ്. ഇത് ജസ്റ്റ് ഞാൻ കുറച്ചിങ്ങനെ വലിപ്പം അറിയാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. പനീർ റോസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ഇതാണ് റേറ്റ് 90 രൂപ പനീർ റോസ്. കുടമുല്ലയാണ് കേട്ടോ. കുടമുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, അത്രയും ഭംഗിയാണ്. നല്ല മുല്ലപ്പൂ പോലെ, നല്ല കുടമുല്ലപ്പൂ പോലെ തന്നെ നല്ല സൂപ്പർ ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ 180-ൻ്റെയും 120-ൻ്റെയും ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ.
ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ 50-ൻ്റെയും 100-ൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ. ഇനി വലിപ്പമുള്ളതും റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്കുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ദേ വലിപ്പമുള്ള റെഡ് ഫിലിപ്പ് കേട്ടോ. അപ്പോൾ ദേ 150-ൻ്റെ ഉണ്ട്. നല്ല റേറ്റ് ഉള്ളതും ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 150-ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ റേറ്റൊക്കെ അതൊക്കെയാണ്. ദേ ഇതൊക്കെയാണെങ്കിൽ 150 രൂപ, 100 രൂപ ആ റേറ്റിലൊക്കെ. ഇതൊക്കെ ദേ മുറിച്ചിട്ടായിരിക്കും തരുന്നത്. എത്രയുള്ളത് 100 രൂപ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം റെഡ് ഫിലിപ്പ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് നോക്കി പിടിച്ചു കഴിഞ്ഞു, ഇതൊരു പ്ലാന്റ് ആയി കഴിഞ്ഞു. ഇതൊക്കെ ഒന്നും ചെയ്യേണ്ട, കിട്ടുമ്പോൾ തന്നെ നട്ട് വെച്ചാൽ മതി. ഇതൊക്കെ വേണമെങ്കിൽ 100 രൂപയ്ക്ക് കൊടുക്കാം, തരാം കേട്ടോ. ഇത് ഇവിടെ നിന്ന് മുറിച്ചിട്ടായിരിക്കും തരുന്നത്. ഇത്രയും ഭാഗം 100 രൂപയ്ക്ക് തരാം. അപ്പോൾ ഇത് വേണ്ടവർ കറക്റ്റ് ഇങ്ങനെ തന്നെ കാണിക്കണം കേട്ടോ. ഇത് വേണം എന്നുള്ളത് പറഞ്ഞ് കാണിക്കണം, സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കണം. റെഡ് ഫിലിപ്പ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമരി പിയോണിയാണ് കേട്ടോ. അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. 100, 150, 100 രൂപ ഇത്രയും വലുതൊക്കെ എവിടെയും കിട്ടില്ല നിങ്ങൾക്ക് ഇത്രയും വലിപ്പമുള്ളത്. 180 രൂപയൊക്കെ ഉള്ളൂ, 150 രൂപയുള്ളൂ. ദേ അമരി പിയോണി കണ്ടോ, ഇത്ര വലിയ ട്യൂബർ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ അമരി പിയോണിയൊക്കെ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. അതിൻ്റെ 100-ൻ്റെയും 150-ൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വെറൈറ്റിയാണ്, വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത ട്രോപ്പിക്കൽ വെറൈറ്റി, അമോർജിയാണ്. 100 രൂപ, 180 രൂപ. നല്ല വലിയ ട്യൂബേഴ്സ് 180-ൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ ദേ 100 രൂപയുള്ളൂ, 180 രൂപ. 100-ൻ്റെയാണ് കേട്ടോ അമോർജിയ. പൂക്കൾ കണ്ടോ, നല്ല വലിയ പൂ തരും കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയുമാണ്. വെച്ച് കഴിഞ്ഞാൽ എന്തായാലും 2 മാസം കൊണ്ട് തന്നെ ഫ്ലവേഴ്സ് നിറയെ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അമോർജിയ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ട്യൂബേഴ്സ് ഒത്തിരി ഇരിക്കുന്നുണ്ട് അതിൻ്റെ. ഇതാണ് കേട്ടോ CR രൂപയുടെ ട്യൂബേഴ്സാണ്. 50, 100, 180 ആ റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. വലുതാണ് 150 രൂപയ്ക്ക്, ബാക്കിയെല്ലാം 100. പിന്നെ ഈ ചെറിയ പീസുകളൊക്കെ 50 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പിടിച്ച് കിട്ടുന്നതാണ്. CR രൂപയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ. ഇത് ഗോറാസ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. 180-ൻ്റെയും 120-ൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഗോറാസ്പിൻ നല്ല വെറൈറ്റിയാണ്, ഡബിൾ ഷെയ്ഡ് വരുന്ന, അതായത് ഒരു വൈറ്റും പിങ്കും ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്കമേലിയാണ്. അതിൻ്റെ 50-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് കേട്ടോ വലിപ്പം വരുന്നത്, 50 രൂപയുള്ളൂ അമേരിക്കമേലിയ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു രണ്ട് മൂന്നെണ്ണം, മൂന്നോ നാലെണ്ണം, ആ നാലെണ്ണം അമേരിക്കമേലിയ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് പിയോണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ദേ 150 രൂപയുടെ ട്യൂബറാണ്. അതുപോലെ 100-ൻ്റെയും ഉണ്ട് കേട്ടോ. ദേ 50-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട് കേട്ടോ. റെഡ് പിയോണി വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ചെറിയ ട്യൂബേഴ്സാണ്. ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ ട്യൂബറിൻ്റെ ഹാർട്ട് ബ്ലഡ്.
റെയിനിങ് ലവ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ റെയിനിങ് ലവിൻ്റെ ഒരു ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. ബാലൻസ് 180 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിത്യയുടെ ട്യൂബറും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. 180 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ പിങ്ക് ജൂപ്പിറ്ററും കാവേരിയും ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് നേരത്തെ കാണിച്ചായിരുന്നു, അതല്ലാതെ വേറെയും ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ പിങ്ക് ജൂപ്പിറ്ററും 180-ന്, കാവേരിയും 150 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. യെല്ലോ പ്യുവർ പിങ്കിൻ്റെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ട്യൂബേഴ്സ് എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നാളെ തന്നെ എല്ലാവർക്കും കംപ്ലീറ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.